പുലർമഞ്ഞു മഞ്ചിമയിലൂടെ മലർ മഞ്ചലേറിയേറെ പൂത്തുലഞ്ഞൊരീ കന്നി വസന്തം തേടുവതെന്താണ്? അഴകിന്റെ വെണ്ണിലാക്കായൽ തിരനീന്തി വന്നതാരോ? എന്റെ തേൻകിനാ കടവിലടുക്കുവതാരാണാരാണ്? പേരില്ലാ രാജ്യത്തെ രാജകുമാരി, അതിരില്ലാ രാജ്യത്തെ രാജകുമാരാ, ആരോരും കാണാതെ അരികിൽ വരാമോ? അരികിൽ ഞാൻ വന്നാലിന്നെന്തു തരും നീ? പിരിയുന്നു കൂട്ടുകാർ നമ്മൾ പിരിയാത്ത നന്മയോടെ, നൊമ്പരങ്ങളും പുഞ്ചിരിയാകും യാത്രാമൊഴിയോടെ. കരയില്ല കണ്ണുനീർ പോലും വിട ചൊല്ലി യാത്രയായി. തിങ്ങുമോർമകൾ തേങ്ങും നിമിഷം നെഞ്ചിൽ വിതുമ്പുന്നു. പിരിയുന്നു കൂട്ടുകാർ നമ്മൾ പിരിയാത്ത നന്മയോടെ, നൊമ്പരങ്ങളും പുഞ്ചിരിയാകും യാത്രാമൊഴിയോടെ. കരയില്ല കണ്ണുനീർ പോലും വിട ചൊല്ലി യാത്രയായി. തിങ്ങുമോർമകൾ തേങ്ങും നിമിഷം നെഞ്ചിൽ വിതുമ്പുന്നു. പുലർമഞ്ഞു മഞ്ചിമയിലൂടെ മലർ മഞ്ചലേറിയേറെ പൂത്തുലഞ്ഞൊരീ കന്നി വസന്തം തേടുവതെന്താണ്? അഴകിന്റെ വെണ്ണിലാക്കായൽ തിരനീന്തി വന്നതാരോ? എന്റെ തേൻകിനാ കടവിലടുക്കുവതാരാണാരാണ്? പേരില്ലാ രാജ്യത്തെ രാജകുമാരി, അതിരില്ലാ രാജ്യത്തെ രാജകുമാരാ, ആരോരും കാണാതെ അരികിൽ വരാമോ? അരികിൽ ഞാൻ വന്നാലിന്നെന്തു തരും നീ? പിരിയുന്നു കൂട്ടുകാർ നമ്മൾ പിരിയാത്ത നന്മയോ.